സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദിലീപിന്റെ കുടുംബത്തെക്കുറിച്ച് പലതരത്തിലുള്ള ആരോപണങ്ങളാണ് നവമാധ്യമങ്ങളിൽ ഉയരുന്നത്. കാവ്യവുമായുള്ള വിവാഹത്തിന് ശേഷം വിമർശനങ്ങൾ പഴയതിലും പതിന്മടങ്ങ് കൂടി. പെല്ലിശ്ശേരിയുടെ ലേഖനങ്ങൾ കൂടിയായപ്പോൾ തികഞ്ഞു. കാവ്യവുമായുള്ള വിവാഹത്തിന് ശേഷം ദിലീപ് മകൾ മീനാക്ഷിയെ ബോർഡിംഗിൽ ചേർത്തു. കാവ്യവും മീനാക്ഷിയും തമ്മിൽ മുട്ടൻ വഴക്കാണെന്നൊക്കെയായിരുന്നു വാർത്തകൾ. എന്നാൽ കാവ്യയ്ക്കും മീനാക്ഷിക്കുമൊപ്പം സന്തുഷ്ട കുടുംബം നയിക്കുകയാണ് ദിലീപ്. കാവ്യമാധവനും ദിലീപിനുമൊപ്പം മീനാക്ഷി എത്രമാത്രം സന്തോഷവതിയാണെന്ന് ഈ ചിത്രത്തിൽ നിന്നും തന്നെ വ്യക്തമാണ്. വിദേശത്ത് അവധി ആഘോഷിക്കുകയാണ് മീനാക്ഷി. മീനാക്ഷിക്ക് എന്ന പോലെ കാവ്യയ്ക്കും ജീവിതത്തിൽ ദിലീപ് തുല്യ പ്രാധാന്യം നൽകുന്നു. കാവ്യയ്ക്കൊപ്പമുള്ള ഏറ്റവും പുതിയ സെൽഫി ചിത്രമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം. ദിലീപ് ഷോ 2017 എന്ന പരിപാടിയുടെ ഭാഗമായിട്ടാണ് ദിലീപും കുടുംബവും US-ലെത്തിയത്. സ്കൂൾ അവധിയായതിനാൽ മീനാക്ഷിയും ദിലീപിനും കാവ്യയ്ക്കുമൊപ്പം വിദേശത്തേക്ക് പോയി. കാവ്യയ്ക്കും മീനാക്ഷിക്കുമൊപ്പം ദിലീപിന്റെ സെൽഫിയിൽ നടുവിൽ കയറി വന്ന റിമി ടോമിയും കാണാം. കാവ്യയുടെ അടുത്ത സുഹൃത്തുക്കളിൽ ഒരാളാണ് റിമി ടോമി. സ്റ്റേജ് ഷോയിൽ റിമിയും പങ്കെടുത്തിരുന്നു. ദിലീപിന്റെ പൂർണ്ണ സമ്മതത്തോടെ അമേരിക്കൻ ഷോയിൽ കാവ്യ വീണ്ടും ചിലങ്ക അണിഞ്ഞതും വാർത്തയായിരുന്നു. ദിലീപിനൊപ്പമാണ് സ്റ്റേജിൽ കാവ്യ നൃത്തം ചെയ്തത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.